ഹായ് ഫ്രണ്ട്സ്, ഇത് മുറ്റം തൂക്കാൻ വേണ്ടി നമ്മളിനി ചൂല് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു കമ്പി കൊണ്ടുവന്ന് നമ്മൾ വെൽഡിങ് കാർഡിൽ കൊടുത്താൽ അവരിങ്ങനെ അറ്റത്ത് നമുക്ക് പിടിക്കാൻ സൗകര്യത്തിനൊന്ന് വളച്ച് തരും. പിന്നെ അതുപോലെ അറ്റമൊന്ന് കൂർപ്പിച്ച് തരും. അപ്പം പ്രായമുള്ളവർക്ക്, മുട്ടുവേദനയുള്ളവർക്ക്, ചൂല് പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വളരെ സൗകര്യമാണിത്. പിന്നെ ഇങ്ങനെ മൊസൈക്ക് പാകിയെടുത്തോ കട്ടയിട്ടെടുത്തൊന്നും നമുക്കിത് ഉപയോഗിക്കാൻ പ്രയാസമാണ്. മെറ്റിലിട്ടെടുത്തും ഇങ്ങനെ മണലുള്ളിടത്തുമാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കരിയില കുത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഹൈറ്റിനനുസരിച്ച് കമ്പി എടുത്തതിന് ശേഷം അറ്റം കൂർപ്പിച്ചെടുത്താൽ മതി. നമ്മൾ പിടിക്കുന്ന സൈഡൊന്ന് നമുക്ക് പിടിക്കാൻ സൗകര്യത്തിനൊന്ന് വളച്ച് വെൽഡ് ചെയ്യിപ്പിച്ചെടുക്കണം. പെട്ടെന്നാണ് നമുക്കിത് വെച്ച് കരിയില കുത്തി മാറ്റാൻ പറ്റുന്നത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. പലർക്കും മുറ്റം തൂക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു കമ്പി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മുറ്റം തൂത്തെടുക്കാൻ പറ്റുന്നതാണ്.